ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് നമ്മുടെ ധ്യാനത്തിനും പഠനത്തിനും വിചിന്തനത്തിനും പ്രാർത്ഥനയ്ക്കുമായി തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവചന ഭാഗമാണ്. ഈ തിരുവചന ഭാഗത്തിൽ ഈശോ ഒരു പിശാചു ബാധിതനെ സുഖപ്പെടുത്തുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായത്തിന് ഏറെയധികം പ്രാധാന്യമുണ്ട്. ഈ നാലാം അധ്യായത്തിൽ പതിനാറാം വാക്യത്തിൽ ഈശോ താൻ ജനിച്ചു വളർന്ന സ്ഥലമായ നസറത്തിലെത്തുകയും ഒരു സാബത്ത് ദിവസം സിനഗോഗിൽ എഴുന്നേറ്റ് നിന്ന് വായിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യവുമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു പിശാചു ബാധിതനെ സംബന്ധിച്ചിടത്തോളം രണ്ടവസ്ഥകൾ അവന്റെ ജീവിതത്തെ ഏറ്റവും ശോചനീയമാക്കി മാറ്റും. ഒന്ന്, അവൻ പിശാചിന്റെ ബന്ധനത്തിലാണ്. രണ്ടാമതായി പിശാച് അവനെ അടിച്ചമർത്തി വെച്ചിരിക്കുകയാണ്. ഈ രണ്ട് സാഹചര്യങ്ങളിൽ നിന്നാണ് ഈശോ അവനെ വിമുക്തനാക്കുന്നത്, അവനെ മോചിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, പിശാചിന്റെ ബന്ധനത്തിൽ നിന്നും അടിച്ചമർത്തലുകളിൽ നിന്നും ഈശോ ഈ പിശാച് ബാധിതനെ സൗഖ്യമാക്കുന്നു. പിശാചിന്റെ സ്വഭാവം എന്തെന്ന് വിശുദ്ധ പത്രോസിന്റെ ലേഖനം ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം എട്ടാം തിരുവചനത്തിൽ നാം വായിക്കും. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. ഇങ്ങനെയുള്ള ഈ പിശാചിന്റെ ബന്ധനത്തിൽ നിന്നും എപ്രകാരം നമുക്ക് മോചനം പ്രാപിക്കാനായിട്ട് സാധിക്കും? വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയൊൻപതാം തിരുവചനത്തിൽ ഈശോ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കും: പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. ഈ നോമ്പ് കാലത്തിൽ പിശാച് നമ്മെ ബന്ധനസ്ഥരാക്കിയിരിക്കുന്ന അവസ്ഥകളുണ്ടെങ്കിൽ അവയിൽ നിന്നും പുറത്തു വരുന്നതിന് വേണ്ടി, സൗഖ്യം പ്രാപിക്കുന്നതിന് വേണ്ടി ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു നോമ്പുകാലം എല്ലാവർക്കും ആശംസിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.